വരുന്നുള്ളൂ. One two three four. അതായത് ഒരു ഒരു സർക്കിൾ മനസ്സിൽ കണ്ടിട്ട് ആ സർക്കിളിലൂടെ പോവുക പുറകിലേക്ക്. പക്ഷേ സെമി സർക്കിളായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് ഒന്ന് മാറും. വൺ ടു ത്രീ ഫോർ ഇങ്ങനെയായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരുമിച്ചൊന്ന് കളിച്ച് നോക്കാം. Three four one two three four five six seven eight. ഇപ്പം നമ്മൾ സർക്കിളിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ഇനി തിരിച്ച് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ എത്തണം. അപ്പോൾ വീണ്ടും one two three four five six seven eight കിട്ടി കാണുമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇത് കാല് നമ്മൾ വെക്കുമ്പോൾ ചേർത്തല്ല വെക്കുന്നത്, കുറച്ച് അകലെയായിരിക്കും. ഫൈവ് സിക്സ്. അത് നമ്മൾ ആദ്യം പഠിച്ച step one two three four ഇതാണ്. പക്ഷേ ഇപ്പോൾ ഈ സർക്കിൾ കഴിഞ്ഞ് വന്നിട്ട് എടുക്കുന്ന സ്റ്റെപ്പിൽ ഫൈവ് സിക്സ് കണ്ടോ, ഈ ഒരു ഡിസ്റ്റൻസ് വരും. സെവൻ എയ്റ്റ്. ഇതാണ് ഒരു വരിയുടെ സ്റ്റെപ്പ്.